ഇനി ആരാണ് സോളാർ ചെയ്യാൻ പോകുന്നത്? ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരാണ് സോളാർ ഇനി ചെയ്യാൻ പോകുന്നത്? രണ്ട് മൂന്ന് തരത്തിലുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും ഇനിയും സോളാർ ചെയ്യാൻ പോകുന്നത്. നേരത്തെ കാർഡടച്ച് വെടിവെച്ച കൂട്ട് പോയവരൊക്കെ ഓൾറെഡി ഷെഡിൽ കയറി കഴിഞ്ഞു. പക്ഷേ ടാർഗറ്റ് ഓറിയൻറ്റഡായിട്ട് പോയ കമ്പനികളൊക്കെ നിലവിലും അവർ ചെയ്തിരുന്ന അത്രയും തന്നെ പ്രൊജക്റ്റുകൾ ചെയ്തുകൊണ്ട് പോരുന്നു. ഇനിയും കൂടുതൽ ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും ഒന്നാമതായി സോളാർ ചെയ്യാൻ പോകുന്നത്. രണ്ട്, പ്രീമിയം കസ്റ്റമേഴ്സ്, ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ബിസിനസ്സൊക്കെ റൺ ചെയ്യുന്ന ആൾക്കാർ, അവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇനിയും സോളാർ ചെയ്യാൻ പോകുന്നത്, അവരുടെ വീടുകളിൽ വെക്കുന്നത്. രണ്ടാമത് നീഡി കസ്റ്റമേഴ്സ്, അതായത് അവരുടെ വീട്ടിൽ അവർക്ക് അത്യാവശ്യമാണ്, സോളാർ ഇല്ലാതെ മുന്നോട്ട് പോകത്തില്ല. അത് ഹൈബ്രിഡ് ആയാലും ഓഫ് ഗ്രിഡ് ആയാലും ഓൺ ഗ്രിഡ് ആയാലും അവർ നീഡി ആയിരിക്കും. മൂന്നാമത്തേത് എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സ്. കാരണം കൃത്യമായ ലാഭം കൃത്യമായ നഷ്ടം കണക്ക് കൂട്ടാൻ അറിയാവുന്ന ഒരു കൂട്ടം കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെങ്ങനെയാണത് കണക്ക് കൂട്ടുന്നത്? എൻ്റെ ഉപഭോഗം എത്രയാണ്? അവരാണ് യഥാർത്ഥത്തിൽ കൃത്യതയോടുകൂടി ഒരു സോളാർ പ്ലാന്റ് വെക്കുന്നവർ. ചിലർ ഒരു പതിനായിരം രൂപ ബില്ല് വരുന്നു, അല്ലെ എണ്ണായിരം രൂപ ബില്ല് വരുന്നു, ഉടനെ കയറി അഞ്ച് കിലോ വാട്ട് പത്ത് കിലോ വാട്ട് ഇങ്ങനെയുള്ള സിസ്റ്റത്തിലേക്ക് പോകും. അവിടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്യാറില്ല. അതേസമയം ഒരു എണ്ണായിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നു, അല്ലെ ഒമ്പതിനായിരം രൂപ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നു. അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിക്കാരോട് ചോദിക്കും, നിങ്ങളുടെ പാനൽ എത്ര എത്ര വാട്ടിൻ്റെയാണ്, ഇത് ടോപ്പ് കോൺ ആണോ? അപ്പോൾ അവരെന്ത് ചെയ്ത് പാനലിൻ്റെ ഫീച്ചേഴ്സ് പഠിക്കുന്നു, ഇൻവെർട്ടറിൻ്റെ ഫീച്ചേഴ്സ് പഠിക്കുന്നു. അതിനുശേഷം ഇതിൽ നിന്ന് എത്ര യൂണിറ്റ് പകൽ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. എന്നിട്ട് ഇവരുടെ ആവശ്യങ്ങൾ നോക്കുന്നു, അത് കാൽക്കുലേറ്റ് ചെയ്യുന്നു. ഈ കാൽക്കുലേഷനകത്ത് ഇപ്പോൾ ഒരു പത്തോ ആയിരം രൂപ, അതായത് പതിനായിരം രൂപ കറണ്ട് ചാർജ് അടയ്ക്കുന്നതിന് പകരം ഒരു മൂന്ന് കിലോ വാട്ട് വെച്ച് ഒരു ആയിരം രൂപ ബില്ല് വരുന്നു.
അത് പ്രോഫിറ്റാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായി വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. ആ കസ്റ്റമേഴ്സ്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളിൽ പോയി ഫസ്റ്റ് റാങ്ക് മേടിക്കുക എന്നുള്ളതല്ല, അവർക്ക് കാൽക്കുലേഷനിൽ നല്ല അറിവുള്ളവരായിരിക്കണം. കൃത്യമായ കാൽക്കുലേഷനുള്ള വ്യക്തികൾ മാത്രമേ ആ രീതിയിലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യത്തുള്ളൂ. കമ്പനികൾ കമ്പനികൾ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരിക്കലും ഫീലിങ്സിനെ ബേസ് ചെയ്തുകൊണ്ടല്ല സോളാർ ചെയ്യുന്നത്. ഇത്രയും നാളും ഫീലിങ്സിനെ ബേസ് ചെയ്തുകൊണ്ടായിരുന്നു ഈ കച്ചവടം നടന്നുകൊണ്ടിരുന്നത്. എങ്ങനെയാ? ഒരു വീട്ടിൽ ചിലപ്പം നമ്മുടെ ഫിക്സഡ് ചാർജൊക്കെ അടക്കം ഒരു നാലായിരം രൂപ ബില്ല് വന്നു കഴിയുമ്പോഴത്തേന് ആ സമയം നോക്കിയിട്ട് പോയി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അവരെ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സോളാർ ചെയ്യിക്കുമായിരുന്നു. ഇപ്പോൾ അത് നടക്കത്തില്ല, കാരണം അവർ പേടിച്ചിരിക്കുക. പക്ഷേ കമ്പനികൾ എന്തുകൊണ്ട് ചെയ്യും? കമ്പനികൾ അവരുടെ ഇലക്ട്രിക്കൽ ടീമുകളുണ്ടാകും, ഡിസൈനേഴ്സ് ഉണ്ടാകും. ഈ ഡിസൈനേഴ്സ് കാണും, അഡ്വൈസ് അഡ്വൈസ് കൊടുക്കുന്ന ആൾക്കാരുണ്ടാകും. ഇവരെ കൊണ്ടാണ് അത് ഡിസൈൻ ചെയ്യിക്കുന്നത്. അവർക്ക് ഒരു ഓൾ ഓവർ നൈറ്റ് കാര്യങ്ങളല്ല അവർ നോക്കുന്നത്. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് വരെയുള്ള എൻ്റെ ഉപയോഗത്തിൽ എത്രമാത്രം സോളാറിൽ നിന്നും എനിക്ക് ഉൽപ്പാദിപ്പിക്കുവാനും ഉപയോഗിക്കാനും പറ്റും. ഒരു total twenty four hours work ചെയ്യുന്നൊരു ഹോസ്പിറ്റല് ഒരിക്കലും ഈ ട്വൻറ്റി ഫോർ അവേഴ്സിന് വേണ്ടിയുള്ള സിസ്റ്റം വെക്കില്ല. പകരം അവർ എത്രമാത്രം അവർക്ക് ഉപയോഗിക്കാൻ പറ്റും പകൽ സമയത്തെ വൈദ്യുതിയിൽ നിന്നും, ആ രീതിയിലുള്ളൊരു പ്ലാൻ ചെയ്തിട്ട് അതായിരിക്കും അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കേരളത്തിൽ ധാരാളം കമ്പനികളുണ്ടെങ്കിലും മികച്ച കുറച്ച് കമ്പനികളുണ്ട്. നല്ല ക്വാളിറ്റി സർവീസ്, മെയിൻ്റനൻസ്, ഇൻസ്റ്റാളേഷൻ ഒക്കെ ചെയ്യുന്ന, അതായത് ഞങ്ങൾ സർവേയിലൂടെയൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് കുറേയേറെ കമ്പനികളുണ്ട്. ഒന്ന് രണ്ട് കമ്പനികളല്ല, ആയിരത്തി മുന്നൂറ് വെണ്ടേഴ്സ് നമ്മുടെ എം എൻ ആർ ഈ വെണ്ടേഴ്സ് ഉണ്ട് കേരളത്തിൽ. അതിനകത്ത് സോപ്പ് കൊമള പോലുള്ളതാണ് ഭൂരിഭാഗവും. അവരെ സൂക്ഷിക്കണം. അവർ ഇന്ന് ഇന്നത്തെ ഈ ഓളത്തിനകത്ത് ഒരു ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി മാത്രം കയറി നിൽക്കുന്ന കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ഉടമസ്ഥരും മാനേജേഴ്സും ഒക്കെയാണ് അതിനകത്തിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ പഠന റിപ്പോർട്ട് നടത്തിയിട്ടുള്ളതാണ്. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് സർവീസ് കൊടുക്കുകയും നല്ല രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്ത് പോകുന്നതുമായിട്ടുള്ള നല്ല കമ്പനികളുണ്ട്. അത് എണ്ണം തീരെ കുറവാണ്, എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും അവരുടെ കയ്യിൽ നിന്നും നിങ്ങൾ ഈ സോളാർ പ്രൊജക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല.
അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം, അതായത് ഇപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന, അതായത് ഇപ്പോൾ ഈ സോളാർ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന കമ്പനിക്കാരോടും പറയാനുള്ളത്, വെക്കുന്നവരോടും പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രീമിയം ആൾക്കാർ, എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സ്, നീഡി കസ്റ്റമേഴ്സ്, ഇവർ മാത്രമായിരിക്കും ഇനിയും ഈ സോളാർ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്, കമ്പനികൾ വെക്കും, ഹോസ്പിറ്റൽസ് വെക്കും, കാരണം അവർക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനുണ്ട്. അടുത്തതായിട്ട് ഗവൺമെൻറ് ചില നിയമങ്ങൾ വരാനുണ്ട്. അതിനകത്ത് കുറേ അഡ്വൈസുകൾ ചെന്നിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് നല്ല ശുപാർശകൾ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലതായിട്ട് ചെയ്യുന്ന സോളാർ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബെനിഫിറ്റുള്ള ഒന്ന് രണ്ട് നല്ല അഡ്വൈസുകൾ ഇപ്പം നമ്മുടെ കെ എസ് ഇ ബിന്ന് വരാനുണ്ട്. അതൊക്കെ വന്നു കഴിയുമ്പം ഈ ഇൻഡസ്ട്രി മുന്നോട്ട് നല്ല രീതിയിൽ ഡെവലപ്പാകും. രസകരമായ കാര്യം, ഈ ഈ പത്തായിരത്തി അഞ്ഞൂറ് വെൻഡേഴ്സ് അല്ലെ ആയിരത്തി മുന്നൂറ് വെൻഡേഴ്സ് ഉള്ളതിനകത്തുനിന്ന് കുറച്ച് പേര് വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അപ്രത്യക്ഷരാകും. അതിനുശേഷം ഒരു വലിയ ഫിൽറ്ററിങ് നടക്കും, നല്ല കമ്പനികൾ നിലനിൽക്കും. അപ്പോൾ നല്ല കമ്പനികളിൽ മാത്രം സോളാർ പ്രൊജക്റ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. ഇത്രയും മാത്രം പറയുന്നു. അടുത്ത ദിവസം കാണാം. Okay, thank you, all the best.